ഈ 7 തരത്തിലുള്ള ദേവതകളെയാണ് നമ്മൾ പൂജിക്കുന്നത്, ദൈവത്തിനെ അല്ല പൂജിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ പൂജിക്കുന്നത് ദേവതാഭാവങ്ങളെയാണ്. ക്ഷേത്രം നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എന്നും പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാവണം. അതിപ്പോ ഈ ന്യൂ ജനറേഷനിൽ ഇപ്പെട്ട ആളുകൾക്കും ഉണ്ടല്ലോ. ചെടിയായാലും പൂവായാലും കായായാലും മനുഷ്യനായാലും മൃഗമായാലും ഉള്ളിലടങ്ങിയിരിക്കുന്നത് ഒരേ ശക്തിയാണ്. ആ ശക്തിയിലേക്ക് എത്തുമ്പോൾ അമ്പലത്തിലേക്ക് പോകേണ്ട കാര്യവുമില്ല.
ദൈവത്തിന് എന്തിനാണ് പണം? നമ്മള് ദൈവത്തെ കാണാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ പല രീതികളിലുള്ള അർച്ചനകളുണ്ട്. എല്ലാത്തിന്റെയും ഒരു അവസാനം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് വേണ്ടിയിട്ടാണ് അർച്ചനകളൊക്കെ നമ്മൾ നടത്തുന്നത്. എന്തിനാണ് ഈ പണം കൊടുത്തിട്ട് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്? സമാധാനത്തിന് വേണ്ടി ക്ഷേത്രങ്ങളിലേക്ക് പോകുന്നെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ ഒരു അന്തരീക്ഷത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ അന്തരീക്ഷത്തിന് വേണ്ടിയിട്ടാണ് പോകുന്നതെങ്കിൽ അവിടെ തന്നെ ഒരു ബിസിനസ് നടക്കുന്നില്ലേ?
എന്താണ് ദൈവം?
ദൈവം എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഒരു എനർജിയാണ്.
ആണല്ലോ, ഉള്ളിലുള്ള എനർജി എന്തിനാണ് തേടിപ്പോകുന്നത്?
അതെ, അതാണല്ലോ. കാരണം എപ്പോഴും നമ്മൾ കൂടുതലായിട്ടും കേട്ട് വരുന്നത് നമ്മൾ ഞാൻ എന്താണെന്ന് ഞാൻ തേടി പോയാലല്ലേ എനിക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ.
വേണ്ട, തേടിപ്പോകേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ദൈവത്തിനെ അല്ല നമ്മൾ പൂജിക്കുന്നത്.
ഉം.
നമ്മൾ പൂജിക്കുന്നത് ദേവതാഭാവങ്ങളെയാണ്. ഈ ദേവതാഭാവങ്ങൾ എന്ന് പറഞ്ഞാൽ 7 തരത്തിലുള്ള ദേവതാഭാവങ്ങളുണ്ട്. ശൈവം, വൈഷ്ണവം, ശാക്തേയം, ഗണപത്യം, ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ശങ്കരനാരായണൻ.
ഉം.
ഈ 7 തരത്തിലുള്ള ദേവതകളെയാണ് നമ്മൾ പൂജിക്കുന്നത്, ദൈവത്തിനെ അല്ല പൂജിക്കുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക.
ഉം.
ദൈവം എന്ന് പറയുന്നത്, ബ്രഹ്മം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്നതൊക്കെ തന്നെ അതൊരു മെയിൻ പവറാണ്. അതിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കി നമ്മുടെ ആചരണ സംവിധാനങ്ങളിലേക്ക് നമുക്ക് ലഘൂകരിച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന രൂപങ്ങളാണ്, മന്ത്രമൂർത്തിയുടെ രൂപങ്ങളാണ് ദേവതകൾ.
ഉം.
അല്ലാതെ വലിയൊരു വാസ്റ്റായ ഒരു സംഗതിയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഭയങ്കര നമ്മുടെ വലിപ്പം എന്ന് പറയുന്ന ആ ഇതുകൊണ്ട് പറ്റുമെന്ന് എനിക്കറിയില്ല. നമ്മളുടെ മനസ്സിനും നമ്മളുടെ ചിന്തയ്ക്കും നമ്മളുടെ ശരീരത്തിനുമൊക്കെ വളരെ വലിയൊരു പവറിനെ പറ്റി നമുക്ക് അങ്ങനെ ഏകാഗ്രമായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ക്രമേണ ക്രമേണേ പറ്റുള്ളൂ.
ഉം.
അതിൽ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നതാണ് ഈ ചെറിയ ചെറിയ മന്ത്രമൂർത്തികളെ കൊണ്ടുവരുന്നത്.
ഉം.
11 kV ലൈനിൽ നിന്ന് എടുക്കുന്ന കരണ്ടിൽ നിന്നാണ് 10 വാട്ട്, ഇപ്പൊ LED ബൾബൊക്കെ ഉണ്ടല്ലോ, 10 വാട്ടുള്ള ബൾബും കത്തുന്നത് അല്ലേ?
ഉം. ഉം. അതെ.
നമ്മൾ കാണുന്നത് 11 kV ലൈനിലെ കറണ്ടിനെ നമ്മൾ കാണുന്നില്ല, 10 വാട്ടിലെ ബൾബിനെ നമ്മൾ കറണ്ടിനെ നമ്മൾ കാണുന്നില്ല. കാണുന്നത് ബൾബ് കത്തുന്നതാണ്.
ഉം.
കത്താതിരിക്കുമ്പോൾ അതിൽ കറണ്ട് ഇല്ല എന്ന് മനസ്സിലായി. പക്ഷെ ഈ 10 what bulb വരും, 10 what current എവിടെ നിന്നാണ് വരുന്നത്? 11 kV ലൈനിൽ നിന്നാണ് വരുന്നത്.
ഉം.
അതിനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് ആവശ്യമുള്ള പ്രോസസ്സിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്.
ഉം.
അതാണ് ദേവത. ആ ദേവതയ്ക്കാണ് ക്ഷേത്രം ഉണ്ടാക്കിയിരിക്കുന്നത്. ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു നിർമ്മിതിയാണ്.
ഉം.
അതുണ്ടാക്കാനായിട്ട് പൈസ ചെലവുകളുണ്ട്. നിത്യനിദാന കാര്യങ്ങൾ നടത്താനായിട്ട് പണച്ചെലവുണ്ട്. അവിടുത്തെ ജീവൻ, ഇപ്പൊ ഞാൻ ശാന്തിക്കാരനാണെങ്കിൽ ഞാൻ വെറുതെ അല്ല ജോലി ചെയ്യുന്നത്, എനിക്ക് ശമ്പളം കിട്ടണം. ശമ്പളം കിട്ടിയാലേ എൻ്റെ മുന്നോട്ടുള്ള ദൈനംദിന ജീവിതം മുന്നോട്ട് പോവുള്ളൂ. എനിക്ക് ആരും കൊണ്ടു തരാനില്ല, ഒരാളും കൊണ്ടു തരില്ല. തിരുമേനിയല്ലേ ഇത് വെച്ചു ഞാൻ നോക്കിക്കോളാം, ആരും ചെയ്യില്ല. അപ്പൊ ഇയാൾ ഈ ജീവിക്കുന്നത് ഇയാളൊരു ജീവനോപാധിയോടൊപ്പം തന്നെ ഇയാളുടെ ഉപാസന കൂടിയാണ് ഈ ദേവൻ. മനസ്സിലായില്ലേ? അവിടേക്കാണ് ആതിര വരുന്നത്. തൻ്റെ ദുഃഖങ്ങളുണ്ട്, എനിക്ക് പ്രശ്നങ്ങളുണ്ട്, അപ്പൊ ഇയാൾ നല്ലൊരു ഉപാസകനായിരിക്കുന്ന തിരുമേനി ആയതുകൊണ്ട് എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ അത് മാറിയേക്കാം എന്ന് പറഞ്ഞ ഒരു ചിന്തയിലേക്ക് ആരതി മാറുകയാണ്, ആതിര മാറുകയാണ്. എന്താണ് പ്രശ്നം വെച്ചാൽ എൻ്റെ വീട്ടിൽ കുറെ പ്രശ്നങ്ങളുണ്ട് തിരുമേനി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അടുത്ത് പറയാണ്. അപ്പം ഇങ്ങനെ നിൽക്കുന്ന തിരുമേനി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വേറൊരു ചിന്തയുണ്ട്, ഇയാൾ അങ്ങനെ ഒരു സന്യാസി പോലെയുള്ള ഒരാളായിരിക്കും. കാരണം ഇയാൾ ഉപാസകനായിട്ടുള്ള ഒരാളാണ്. സാധകനും ഉപാസകനുമാണ്. സാധകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആതിരയാണ്, ഉപാസകൻ എന്ന് പറഞ്ഞാൽ അത് ഞാനാണ്. അപ്പൊ ഉപാസകനോട് ഈ സാധകൻ വിഷയങ്ങളും പ്രശ്നങ്ങളും പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിനുണ്ടാവുന്ന ഒരു സമാധാനമുണ്ട്. എൻ്റെ പ്രശ്നങ്ങൾ ഇദ്ദേഹം പരിഹരിച്ചു തരും, ഈ ഒരു പുഷ്പാഞ്ജലി കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറും, അപ്പൊ ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യണമല്ലോ.
അതെ.
ദാനം എന്ന് പറയുന്നതും നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അധ്യയനം ച അധ്യാപനം, അധ്യയനവും പഠിക്കലും പഠിപ്പിക്കലും യജ്ഞം ചെയ്യലും ദാനം കൊടുക്കലും പതിഗ്രഹം, ദാനം മേടിക്കലും നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഒരു ദാനമായിട്ടാണ് നമ്മൾ ക്ഷേത്രത്തിൽ എന്തെങ്കിലും ചെയ്യുന്നത്. അത് കണക്ക് പറഞ്ഞ് പൈസ മേടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടില്ലെന്നൊന്നും ഞാൻ എല്ലാവരെയും വെള്ളം പൂശുന്നില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകളുണ്ട്, ബിസിനസ് നടക്കുന്നുണ്ട്. ഇതിൽ നിന്ന് പലതും പലതും വിചാരിച്ചു കൊണ്ട് നടക്കുന്ന ആളുകളും ധാരാളമുണ്ട്. ബേസിക് കൺസെപ്റ്റ് ക്ഷേത്രത്തിൽ പോയാൽ വഴിപാട് ചെയ്യുന്നത് ഇതിനു വേണ്ടിയാണ്. നിത്യനിദാനമായിട്ട് അവിടെ ഇപ്പം രാവിലെ ദേവന് നേദ്യം വെക്കണം. ആരെങ്കിലും വെറുതെ തരുമോ അരിയും ശർക്കരയൊക്കെ?
ഇല്ല.
തരില്ല. എങ്ങനെയാണ് തരിക? ഈ സാധകൻ കൊടുക്കുന്ന പണം കൊണ്ടാണ് അവിടെ നിന്ന് നേടുന്നത്. ദൈവത്തിന് ആവശ്യമുണ്ടോ? ആവശ്യമില്ല. അപ്പൊ ദേവൻ പറഞ്ഞിട്ടുണ്ടോ നമ്മളോട് ഇപ്പൊ ഒരു അമ്പലം ഉണ്ടാക്കി എന്നെ ഇവിടെ പണിയണം, എന്നെ ഇവിടെ പ്രതിഷ്ഠിക്കണം, എന്നെ ഇവിടെ വേണ്ട.
ഇല്ല.
അവിടുത്തെ ആളുകൾ, ഒരു യജമാനൻ എന്ന് പറയുന്ന അവിടുത്തെ രാജാവോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രഭുവോ വിചാരിച്ചു ഇദ്ദേഹത്തിന് ഒരു അമ്പലം ഉണ്ടാക്കി കൊടുക്കണം. ഈ അമ്പലം കൊണ്ട് നാട്ടുകാർക്ക് ഈ തരത്തിൽ ഇപ്പം നമ്മുടെ മനോവ്യാപാരങ്ങളിലുണ്ടാവുന്ന വിഷമങ്ങൾ അവിടെ വന്ന് പരിഹരിക്കാൻ പറ്റണം എന്നുള്ള നിലയ്ക്ക് ഒരു ആചാര്യനെ കണ്ട് അങ്ങനെ ഒരു പ്രതിഷ്ഠ നടത്തി, ഇത് നടത്തി. ആ രാജാവ് മരണപ്പെട്ടു പോയി. അതിനുശേഷം പിന്നെ അത് നോക്കി നടത്താൻ പറ്റാതെയായി. കാരണം വരുമാനമില്ല, പൈസയില്ല. പൈസ ഇല്ലാത്തതുകൊണ്ട് ഇതിവിടെ മുടങ്ങിപ്പോകുന്നു. നമ്മളൊരു ശക്തി അവിടെ ആചരിച്ചു വെച്ചിട്ടുണ്ട്, അത് കൊണ്ടു നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ വിഷയങ്ങളിലേക്ക് എന്താ ചെയ്യുക? സാധകനാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക? ഒരു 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 തിരുത്തൽവാദിക്കോ ഒരു യുക്തിവാദിക്കോ അതിനകത്ത് താല്പര്യമില്ല. നമ്മുടെ ചോദ്യം യുക്തിവാദിയുടെയും മനസ്സ് സാധകന്റെയാണ്. അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താണ് ദൈവം എന്ന് ഞാൻ ചോദിച്ചത്. അതാണ് കാര്യം. ഇപ്പൊ ഈ സാധകൻ ഉണ്ടെങ്കിൽ മാത്രമേ ക്ഷേത്രം നിലനിൽക്കൂ. ക്ഷേത്രം നിലനിൽക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എന്നും പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാവണം. അതിപ്പോ ഈ ന്യൂ ജനറേഷനിൽ ഇപ്പപ്പെട്ട ആളുകൾക്കും ഉണ്ടല്ലോ, എത്രയോ കാലങ്ങളായിട്ട് ഈ ക്ഷേത്ര സങ്കല്പമുണ്ട്. എന്താണ് ഇത് ഇല്ലാതായി പോകുന്നത്? എന്താണ് ഇത് ഇല്ലാതായി പോകാത്തത്? ഈ മനോവ്യാപാരങ്ങളും ഈ പ്രശ്നങ്ങളും തന്നെയാണ് നമ്മുടെ ജീവിതം.
ഒരു സമാധാനം കിട്ടാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്. സമാധാനം കിട്ടുന്നതിനോടൊപ്പം ആ ക്ഷേത്രത്തിന്റെ നിലനിൽപ്പ് നിങ്ങൾ കൊടുക്കുന്ന ദാനമായിട്ട് കൊടുക്കുന്ന ദക്ഷിണ തന്നെയാണ്.
അപ്പൊ ദാനം എന്തുകൊണ്ട് പുറത്ത് നൽകിക്കൂടാ എന്നൊരു ചോദ്യമല്ലേ?
കൊടുക്കാം, അത് നിങ്ങളുടെ മനസ്സാണ്. നിങ്ങൾ എന്തിനു ക്ഷേത്രത്തിലേക്ക് പോകേണ്ട ആവശ്യം വേണ്ട. എനിക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് കൊടുത്താൽ മതി എന്നുള്ള തോന്നലാണ്. എത്ര പേർക്ക് തോന്നുന്നു?
അതെ
എത്ര പേർക്ക് തോന്നുന്നു? അത് മതി. ആ ചിന്താധാരയുള്ള ആളാണ് ഞാനും. ഭക്ഷണം കഴിക്കാത്ത ഒരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിൽ വലിയ ദേവപൂജ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാളെ നമ്മൾ ദേവനായിട്ട് കാണുന്ന ഒരവസ്ഥയിലേക്ക് മനസ്സെത്തുകയാണെങ്കിൽ അത് ദേവപൂജ തന്നെയാണ്.
അതെ, അവരുടെ മുമ്പിൽ നമ്മളപ്പോ ദൈവനല്ലേ, ദൈവസ്വരൂപമായി മാറല്ലേ?
നമ്മളെല്ലാവരും ദേവന്മാർ തന്നെയാണല്ലോ. ഞാനിപ്പോ ആതിരയുടെ ഉള്ളിൽ ഞാൻ എന്നെ ഒരു ദൈവത്തിനെ കാണുന്നുണ്ട്, ഈശ്വരനെ കാണുന്നുണ്ട്, ഞാൻ എന്നെ കാണുന്നുണ്ട്, നമ്മളുടെ ചുറ്റിനുമുള്ള എല്ലാ ആളുകളുടെ ഉള്ളിലും ഞാൻ ദേവനെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തത്വമസി എന്ന് പറയുന്നത്. ഞാനും നിങ്ങളും വ്യത്യസ്തമല്ല എന്ന് പറയുന്നത്. ഈ ബൾബിന്റെയും അതുപോലെ തന്നെ ഈ മറ്റേ ഇലക്ട്രോണിക് മറ്റു ഉപകരണങ്ങളുടെയും ഒക്കെ വ്യത്യാസമുള്ളത് പോലെ മാത്രമേ ഉള്ളൂ നമ്മൾ തമ്മിലുള്ള ആകാര പ്രകാരങ്ങളിലുള്ള മാറ്റം. അകത്ത് സഞ്ചരിക്കുന്നതായ വായുക്കളെല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാണെന്ന് പറയുന്നത്. അവിടെ മറ്റു ചിന്തകളൊന്നും തന്നെയില്ല. മനുഷ്യൻ എന്ന് പറയുന്ന ചിന്തയില്ല, ദൈവം, മൃഗങ്ങളെന്ന് പറയുന്ന ചിന്തയില്ല, സസ്യമെന്ന് പറയുന്ന ചിന്തയില്ല, ഒന്നുമില്ല. അതെല്ലാം ഞാൻ തന്നെയാണ്, എൻ്റെ ഉള്ളത് തന്നെയാണ്. ആ ഉള്ളത് തന്നെയാണ് ഞാൻ സ്വാംശീകരിക്കേണ്ടത്. അതാണ് ശരിക്കും സന്യാസത്തിലേക്ക് പോകുമ്പോൾ അവിടെ മറ്റ് ഒരു ഒരു വിഭാഗം ഒരു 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 പ്രശ്നവും അവിടെ ഇല്ല. ചെടിയായാലും പൂവായാലും കായായാലും മനുഷ്യനായാലും മൃഗമായാലും ഉള്ളിലടങ്ങിയിരിക്കുന്നത് ഒരേ ശക്തിയാണ്. ആ ശക്തിയിലേക്ക് എത്തുമ്പോൾ അമ്പലത്തിലേക്ക് പോകേണ്ട കാര്യവുമില്ല.
ആ ശക്തിയിലേക്ക് എത്തണ്ടേ?
പിന്നെ അതിന്റെ വഴിയാണ് ക്ഷേത്രം. ആദ്യം നിങ്ങൾ വിഗ്രഹ വിശേഷേണ ഗ്രാഹ്യതേ വിഗ്രഹ എന്നാണ് പറയുന്നത്. ആ വിഗ്രഹത്തെ കണ്ട് തൊഴുതിട്ട് ആ വിഗ്രഹം നിങ്ങൾ എല്ലാത്തിലും ദർശിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ക്ഷേത്രം അവിടെ വിടാം, അവിടെ വിടണം. പിന്നെ വഴിപാടായിട്ട് നടക്കരുത്. പിന്നെ ഒരു പരിധി വരെ വഴിപാടിനും ഇതിനെല്ലാത്തിനും ശക്തിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നീട് അത് മാറി നമ്മളുടെ മനസ്സ് വേറെ അവസ്ഥയിലേക്ക് പോകും. അന്നേരമാണ് ഈ പശുക്കളെ കാണുമ്പോൾ നമ്മൾ കൊടുക്കുന്നു, മറ്റുള്ള ആളുകളെ കാണുമ്പോൾ നമ്മൾ കൊടുക്കുന്നു, അവരുടെയും നമ്മൾ മേടിക്കുന്നു.
അതെ.
ആ ഒരവസ്ഥയിലേക്ക് എത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരവസ്ഥയുണ്ട്. വിശപ്പാണ്. എനിക്കിപ്പോൾ ഒരു വിശപ്പ് തോന്നുന്നില്ല, ഞാൻ എൻ്റെ കൂടെ അനവധി ആളുകൾ വിശന്നിരിക്കുന്നുണ്ട് എന്നുള്ള ചിന്തയിലേക്ക് പോകും. അങ്ങനെയൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ മഹർഷിയാവുന്നു, സന്യാസിയായി മാറുന്നു എന്നൊക്കെ പറയുന്നത്.